അപ്പൊ ഈ ബനിയൻ കറക്റ്റ് അല്ലേ?
ആ.
ടൈറ്റില്ലല്ലോ?
ഏ.
അമ്മ ഈ മെഡിസിൻ മാത്രം വെച്ചാ പോരെ പപ്പയുടെ അല്ലേ?
ഏതാമ്മാ? ആ, അത് വെച്ചു, അത് വെച്ചാൽ മതി.
നമ്മുടെ ചുരിദാർ നല്ല ഭംഗിയുണ്ടല്ലോ അമ്മ, നല്ല ഭംഗിയുണ്ടല്ലോടാ ഈ churidar.
വാ, thank you.
ഇത് ആദ്യമായിട്ടില്ല അമ്മ ഇടണേ?
ഇതാദ്യമായിട്ട് വരുന്ന, thank you.
Thank you. പൊന്നെടുക്കണ വേണ്ടി പിന്നല്ലാണ്ടെന്ന് എവിടേക്ക്? ഓ എല്ലാ സെറ്റപ്പ് ആക്കി. ഇപ്പൊ ഞാനെന്താ ചെയ്യട്ടെ, ഞാൻ എന്നെ ബാക്കിലേക്ക് തട്ടാല്ലേ?
മോനെ, ഇതിന്റെ ലോക്ക് ചെയ്തത്
ഏ ഉം. ആ താക്കോല് എവിടെയാണ് പിന്നെ?
താക്കോലാണ്.
എൻ്റെ ബാക്കിലുണ്ടടാ ജീൻസിന്റെ. ഹലോ, ഞങ്ങൾ അമ്മേ ചാർജർ, ഏയ് ചാർജർ പോയതാ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. ഇന്ന് ഇന്ന് പോണതിൻ്റെ മെയിൻ ഉദ്ദേശം എവിടേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ പോവാ ഞങ്ങള്. ചേച്ചിയുടെ അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ sweety യുടെ അനിയത്തി വന്നിട്ടുണ്ട്.
യെസ്,
അപ്പോൾ മൂന്ന് ചേച്ചി, അനിയത്തി, അതിൻ്റെ അനിയത്തി, sweety യുടെ അനിയത്തി ഉണ്ട് ഇവിടെ. മൂന്ന് പേരും കൂടെ യു കെ എന്തോ ആക്കോ എന്തോ. അപ്പോൾ അവളെ കാണാൻ പോവാ. അവള് ഇന്നലെ വന്നതാ. അപ്പോൾ ഞങ്ങൾ രണ്ടു ദിവസം അവിടെ ചേച്ചിയുടെ വീട്ടിൽ കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണ ഒരു യാത്രയാണെന്ന്. അത് മാത്രമല്ല കേട്ടോ വീഡിയോയില്. എന്താ ഞാൻ താഴ്ത്താം ഞാൻ താഴ്ത്താം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് വെതർ ശരിക്കും പറയണ മഴയെ കാണിച്ചേ, പക്ഷെ ഇന്ന് നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയായിട്ട് വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഞങ്ങൾ പറ്റുവാണെങ്കിൽ ഇന്ന് എവിടെയെങ്കിലൊക്കെ പോവും, അല്ലെങ്കിൽ നാളെ ഞങ്ങൾ പോവും. അപ്പം ഇന്ന് അവിടെ ചെന്നിട്ട് അവളെ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോയും നാളത്തെയും കൂടെ ക്ലബ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് പോകല്ലേ?
ഓക്കെ ഓക്കെ.
സെറ്റല്ലേ? ഇത് പിടിച്ചമ്മ
പപ്പയുടെ മൊബൈല് മോൻ്റെ കയ്യിൽ, ആ എൻ്റെ കയ്യിലുണ്ട്.
എടുത്തടാ, ഞാൻ അത് കുത്തി പിടി നടക്കണൊക്കെ നീ.
കുത്തി പിടിച്ച് കിടക്കുന്ന എടുത്തോളാണ്. ഇവിടെ എല്ലാം ഓക്കെ ആക്കില്ലടാ, ഓഫ് ചെയ്തില്ലേ? ഓക്കെ അല്ലേ അപ്പാ? മമ്മി നമ്മളങ്ങനെ വീണ്ടും ബാക്കിലായില്ലേ?
ആ, നമ്മൾ ബാക്കിൽ പപ്പയും മോളും ഫ്രണ്ടിലിരിക്കട്ടെ. ഓക്കെ.
എനിക്ക് ഡ്രൈവ് ചെയ്യാനേ പറ്റുന്നില്ലേ ഇപ്പൊ. റെസ്റ്റ് എടുക്കാൻ എന്നോട്. നമ്മളങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ വന്നു കേട്ടോ.
അങ്ങോട്ട് പോയി നമ്മള്
നമ്മളെ ഞാൻ കാണിച്ച ഒരാളെ. ഹലോ
ഏ? എന്താ?
വ്ളോഗിയാ.
എന്റെ കണ്ണെന്താ വെറുത്തിരിക്കണേ?
എന്താ കലങ്ങിരിക്കണ? നീ കരയണോ? നീ കരയോ?
കരഞ്ഞ
കരയോ?
വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് കരഞ്ഞ പപ്പയെ മമ്മിയെ ആരെങ്കിലും വിളിച്ചിട്ട്.
ഇല്ല ഇല്ല.
ഗായ്സ്, നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തി. സോഫിയ കണ്ടില്ലേ നിങ്ങൾ? അവൾക്ക് വലിയ ഇഷ്ടമൊന്നും ഇവിടെ വന്നത്, ആകെ ബോറടി. അതങ്ങനെയാണ്, നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ. കാരണം ഒരു എന്താ പറയുക, ഒരു അനക്കവും ആകെ മൂകത നിറഞ്ഞൊരു സ്ഥലമാണല്ലോ. നമ്മൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആകെ ആൾക്കാരെ കാണുന്നത് വളരെ വിരളം. അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. അപ്പം അമ്മ എവിടേക്കാണ് പോകേണ്ടതെന്ന് നമുക്ക് ഇന്ന് എവിടേക്കും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അഞ്ച് മണിക്ക് ശേഷം വീണ്ടും മഴ എന്ന് പറയുന്നത്.
പോവാൻ പറ്റില്ല മഴയാണ്.
അപ്പം ഞങ്ങൾ നാളെ പറ്റുവാണെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് പോകണം. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഹലോ, അപ്പം ഇന്ന് നല്ലൊരു സൺഷൈനും എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ സോഫിയ മോൾക്ക് അവൾക്ക് ബി ആർ പി കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളത് മേടിക്കാൻ വേണ്ടി കാർഡിഫ് വരെ പോവാണ്. ലൈക്ക് അവർ വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ബി ആർ പി കാർഡ് വരുമല്ലോ. അപ്പോൾ അത് മേടിക്കണം. മേടിച്ചിട്ട് വേണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഒരു കാഷ്വൽ വീഡിയോ ആണ്. എനിക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെ ഇഷ്ടമായടാ യു കെ? അല്ല യു കെ യു കാന്ന് യു കെ ഇഷ്ടമായടി? ഏ
ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുണ്ട് യൂക്ക,
എന്ത് U K
ആ ഒരു feeling.
U K U K പോലെ ഉണ്ടല്ലേ? ഇതെന്ത് ജാക്കറ്റ് ഒക്കെ ഇട്ടാണ്?
തണുക്കുണ്ട് ബാബു.
അതോ
അച്ഛൻ ജാക്കറ്റ് എടുത്തില്ല അല്ലേ?
എനിക്ക് തണുക്കണില്ല, എനിക്ക് നല്ല ചൂടാ.
പൊന്നു കാർഡിഫിൽ നമുക്ക് പുറത്ത് നടക്കുമ്പോ തണുക്കും.
ഇല്ലടാ,
എടുക്ക്. ഈ വണ്ടിയില് ജാക്കറ്റ് ഉണ്ടോ?
നാനോ ഇല്ല, പോവാ അങ്ക്.
ജാക്കറ്റ് എടുക്കണ പൊന്നു, തണുപ്പടിച്ചു കഴിഞ്ഞാ പിന്നെ
ഇല്ലടാ, തണുപ്പൊന്നും അടിക്കില്ല. ഇതെന്തിങ്ങനെ ചെരിഞ്ഞിരിക്കണ മിററ്?
ഞാൻ
sweety ഉം സോഫിയും കൂടെ അവിടെ ബി ആർ പി മേടിക്കാൻ വേണ്ടി പോയേക്കുവാ. എനിക്കാണെങ്കിൽ വണ്ടി അവിടെ ഇടാൻ പറ്റിയില്ല, അതാണ് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. നമുക്കിവിടെ ഈ വീക്കെൻഡ് ആണല്ലോ, അപ്പോൾ വണ്ടി അവിടെ ഇട്ട് നമുക്ക് എല്ലാവരും കൂടെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവരിപ്പോൾ ബി ആർ പി കാർഡ് മേടിച്ചിട്ട് വരും. നല്ല വെയിലൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ചിലപ്പോൾ ഒരു കുഞ്ഞൊരു യാത്ര എവിടെയെങ്കിലും പോകണം എന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട്. ഇനി വീടെത്തണം, എല്ലാവരുടെയും സമ്മതം ചോദിക്കണമല്ലോ, എന്നിട്ട് വേണം ഇറങ്ങാൻ. ബ്രിസ്റ്റോൾ വരെ ഒന്ന് പോവാണ് ഞങ്ങള്. എവിടേക്കാണ് പോണേ നമ്മള്? എന്താ നീ പറഞ്ഞേ?
അവളെന്താ പറഞ്ഞ?
അവളെന്തോ കാണിച്ചു, ഞാൻ കണ്ടില്ല.
മഴക്കാറാണ്.
ഞങ്ങള് എടി വെയില എടി വെയിലൊന്നും ഇല്ലല്ലോ, ഇതിനെ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് നീ.
ഊരടാ ഊരടാ മുഖത്തിരിക്കുന്ന ഊരടാ.
ഞങ്ങളവിടെ ഒരു Pappudosa എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു റെസ്റ്റോറന്റ് ഉണ്ട്. ഒരു ടിഫിനൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. കുറെ നാൾ മുന്നേ ഇങ്ങനെ പോവാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിരുന്നു, അതൊന്നും നടന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ പോകാനിങ്ങനെ മനസ്സിൽ തോന്നി, അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചേച്ചിയും ചേച്ചിയും പപ്പിയും മമ്മിയൊന്നും ഇല്ല. അപ്പൊ ഞങ്ങള് ചെറിയ ചിക്കട്ടാസ് മാത്രമേ ഉള്ളൂ. ഈ ചിക്കട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അവര് ഓക്കെടാ.
ഓക്കേ.
ഓക്കെ, ഡബിൾ ഓക്കെ
ഞാൻ നോക്കി കണ്ടാലേ അറിയാം.
നല്ല ഓക്കെ എന്നാ ഞാൻ അവിടെ എത്തിയിട്ട് കാഴ്ച കാണിച്ചു തരാം.
പാലത്തിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോ സ്റ്റിയറിംഗ് നല്ലോണം പിടിക്കണം, കാര്യം കാറ്റ്.
ഗൈസ്, അവിടെ നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കാട്ടോ.
ഇങ്ങനെ മഴ പെയ്യുന്നല്ലേ?
ഇത് നല്ല കാറ്റും മഴയുണ്ടല്ലോടാ.
സോഫിയ വന്നതിന്റെ തോന്നുന്നു. പ്രകൃതി കരയുകയാണ്.
പ്രകൃതി സന്തോഷിക്കണതാ. അവള് വന്നില്ലേ ഇവിടെ?
ഇവിടെ തന്നെ ഇതൊരു
എടാ
അവിടുന്ന് വരുമ്പോഴും ലാസ്റ്റ് ടൈം മഴയാ.
വൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, കാണുന്ന പോലും ഇല്ല.
ജാർഖണ്ഡിലെ മഴയാണോടാ?
അവിടെ ഒന്ന് വരുമ്പോഴും ലാസ്റ്റ് ടൈം നല്ല മഴയാ.
ആണോ?
നനഞ്ഞ മഴയാ ഡ്യൂട്ടിക്ക് പോയത്.
ഇവിടെ Pappudosa എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിൽ എത്തി. അതിനകത്ത് നല്ല തിരക്കാ, കണ്ടില്ലേ? ഉള്ളിൽ ഭയങ്കര തിരക്കാ. ഇപ്പൊ വരിയൊക്കെ നിൽക്കേണ്ട വരുമായിരിക്കും നമുക്ക് കയറണങ്ങേ. എടാ ലോക്ക് ചെയ്തില്ലേ കാറ്?
ചുമന്ന മുടി.
ലോക്ക് ചെയ്തില്ലേ? എടാ ഉള്ളി കയറി ഓർഡർ ചെയ്തിട്ട് വരുമാ. നമുക്കിവിടെ ഒരു മെഷീൻ ഉണ്ട്. ഈ മെഷീനിൽ നമ്മൾ കയറി ഓർഡർ ചെയ്യണം. നമ്മൾ മെക്ഡിയിലൊക്കെ ചെയ്യണ പോലെ തന്നെ സംഭവം അല്ലേ? ഓർഡർ ഉണ്ടാവും. പ്ലെയിൻ ദോശ എല്ലാം ഉണ്ടല്ലോ. സംഭവം പൊളിയാണല്ലോ. മസാല ദോശ, കിഡ്സ് ദോശയോ, ഓണിയൻ മസാല ദോശ എല്ലാം ഉണ്ട്. നമ്മളങ്ങനെ ഓർഡർ ചെയ്തു. നാൽപ്പത്തെട്ട് പോയിന്റ് അമ്പത്തി ആറ് നാൽപ്പത്തെട്ട് പൗണ്ട് അമ്പത്തി ആറ് പെൻസ് ആണ്. നമ്മള് മൊത്തം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഐറ്റംസ് ഓർഡർ ചെയ്തില്ലടാ.
ആ
അഞ്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. നാല് ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കുറെ നാളായി പപ്പു ദോശനെ പറ്റി കുറെ കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോ കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്. ഇവിടെ ലൈക്ക് ഇൻഡോ ചൈനീസ് ഉണ്ട്, പിന്നെ പിന്നെന്താ North Indian and South Indian ഒക്കെ ഉണ്ട്.
South Indian North Indian ഒക്കെ ഉണ്ട്.
ഞങ്ങള് പലതും പ- പ- പല വകയാണ് ഓർഡർ ചെയ്തത്. കഴിച്ചു നോക്കുമ്പോ യാ, പക്ഷെ നല്ല തിരക്കുണ്ട്.
അല്ല സംഭവം ചെറിയൊരു സംഭവം ഉണ്ടാ, നമുക്ക് വലിയ നല്ല തിരക്കുണ്ട്. പക്ഷെ ഇന്ന് മഴ ആയതുകൊണ്ട് ഇത്രയും തിരക്ക് കുറവ്, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു.
അതെ അതെ അതെ,
കണ്ടില്ലേ നിങ്ങൾ എത്ര ചെറിയൊരു ഏരിയയിലാണ് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്. കണ്ട ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവം ഞാൻ അങ്ങനെ പറയായിരുന്നു. അല്ല ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവേ ഇപ്പൊ മെക്ഡി ഉള്ള പോലെ ഇങ്ങനത്തെ ഒരു സംഭവം ഹിറ്റായി കഴിഞ്ഞാൽ പല സ്റ്റേഷനിലും ഇങ്ങനെ ഇടാം. സർവീസ് സ്റ്റേഷനിലേ നല്ല തിരക്കായിരിക്കും.
അത് ശരിയാ.
അതെ ഗൈസ്, ഇവര് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ലുഡോ കളിച്ചുകൊണ്ടിരിക്കാൻ നേരം പോകാൻ വേണ്ടി.
നമ്മുടെ വടപ്പാവെത്തി. അങ്ങനെ ഓരോന്നായിട്ടാ വരണേ, ഒരുമിച്ചല്ല. കാരണം പല ഓർഡേഴ്സ് ഉണ്ടല്ലോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. ചോലെ ഭട്ടൂരെത്തി. ചോലെ ഭട്ടൂര കൊള്ളാടാ, കൊള്ളാല്ലേ?
പൈനാപ്പിൾ ഫുൾ ബീച്ചാ.
ഇത് ഇവരിങ്ങനെ ഓരോന്ന് തരുമ്പോ ഒരു സുഖല്ലേ എനിക്ക് പോവാനേ.
അവര് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുക. അപ്പൊ
ഇതെന്താണ് നമ്മൾ പറഞ്ഞേ?
ഹക്ക നൂഡിൽസും ഗോബി മഞ്ചൂരിയൻ.
യാ, സാധനം നല്ല അടിപൊളിയുണ്ട് കേട്ടോ. അല്ലേ സോഫ കഴിച്ചേടാ? സൂപ്പറേ. ചേച്ചി നീ കഴിച്ചില്ലല്ലോ? ഇത് കഴിച്ചില്ലല്ലോ? നമ്മുടെ Pavbhaji എത്തി. Pavbhaji ചേച്ചി പറഞ്ഞ വേണമെന്ന്?
അല്ല, ചേച്ചി
വടപ്പാവല്ലേ? പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ അതല്ലേ, അത് നല്ലൊരു. ഞാൻ ഊത്തപ്പ പറഞ്ഞേ, ഊത്തപ്പം വന്നു. ഞാനൊരു എവിടെ ഇരുപത് രൂപ. എടാ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ. ഊത്തപ്പം ഓക്കെ ഓക്കെയാണ്. അങ്ങനെ നല്ല വാവെന്ന് പറയാനുള്ള ഫാക്ടർ ഒന്നും ഊത്തപ്പത്തിനില്ല. ബാക്കിയെല്ലാം അടിപൊളിയുണ്ട്. രേത്ത് കഴിച്ചാ എന്താ ചോലെ ഭട്ടൂര് സൂപ്പറായിട്ടുണ്ട്.
ചോലെ ഭട്ടൂരെ.
അല്ല ഇതും നല്ല ചൗമീനും സൂപ്പറായിട്ടുണ്ട്. ഇതും ഇതും കുഴപ്പമില്ല. നോർത്ത് ഇന്ത്യൻ പ്രോപ്പർ കഴിച്ച ആൾക്കാർക്ക് അത്ര ഇഷ്ടാവില്ല, എന്നാലും ഓക്കെയാണ്, നമുക്ക് കൊതി തീർക്കാം.
ഹൈ. അല്ല, നോർത്ത് ഇന്ത്യൻ പ്രോപ്പർ കഴിച്ചവർക്ക് ഇത് രണ്ടും സൂപ്പറാ.
യെസ്, ഞാൻ പറഞ്ഞ ഇത് ഇതും ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ
ഇതെന്താ സംഭവം അറിയോ? നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് ദോശ ഉണ്ടാക്കുന്നില്ല, സാമ്പാർ, ആ ഒരു ടേസ്റ്റ് ആണിത്. നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, നമുക്ക്
നോർത്ത് ഇന്ത്യക്കാർ നടത്തുന്ന കടയാണ്. കൊള്ളാട്ടോ, കൊള്ളാം. രസമല്ലയോ?
മനസ്സിലായില്ലേ പറഞ്ഞ?
സൂപ്പറാട്ടാ, ഇത് നല്ലടാ. കോഫി എന്ത് കോഫിയാന്ന് അറിയോ എനിക്ക്? ഏ ഏ കോഫി എന്ത് കോഫിയാന്ന് അറിയോ?
Bru coffee.
Brew അല്ല അത്, എന്താണ്?
Filter coffee.
Filter coffee. ആ പേര് പറഞ്ഞു.
എന്ത് കോഫിയാ?
ഞാൻ രണ്ടു പ്രാവശ്യം ചോദിച്ചത് ഒന്നും പറയാ.
എന്താണെന്ന് പറയണ
അവള് അവള് പറയാ, നീ ഒന്നും പറയാൻ പറയാത്തത്.
ബ്രൂ കോഫി. അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ പൊട്ടിക്കലാണ്. കാപ്പിയോടി കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങും. അവരല്ലെങ്കിൽ ഞങ്ങൾ ഓടിപ്പിക്കും. പിന്നെ വീട്ടിലേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ പാത്രം കഴുകാതിരിക്കേണ്ടി വരും.
പറയാൻ എനിക്ക്
പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നല്ലോ.
ഗുലാബ് ജാമുൻ നമ്മൾ കഴിഞ്ഞു ഓൾറെഡി.
അയ്യോ, അതിന്റെ സിറപ്പ് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. അത്ര നല്ലല്ലായിരുന്നു അല്ലേ?
ഒരു അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, കണ്ണ്
ലാസ്റ്റ്
അതെടുത്ത് കുടിച്ചോ.
വെക്കാൻ പാടില്ലല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു മോശമായി കഴിഞ്ഞാൽ
അല്ല, അതൊന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാവോ? എന്തായിരുന്നു?
ഞാൻ അറിയാം, നമ്മള് ക- ക- ആരും കണ്ണ് വെക്കാൻ പാടില്ലല്ലോ. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒന്ന് മോശമായി കഴിഞ്ഞാൽ നമുക്ക് പറയാലോ, അത് മാത്രം കുഴപ്പമില്ല, ബാക്കിയെല്ലാം സൂപ്പർ.
ഇതൊരു പെണ്ണാണ് കേട്ടോ, എല്ലാം കൂടെ ഓടി നടന്നു ചെയ്യണ ഒരു പെണ്ണാ.
ആ, അത് മാനേജ് ചെയ്യുന്ന പുള്ളിക്കാരത്തി. ആ, ഞാൻ ആദ്യം വിചാരിച്ചു കുറച്ച് ദേഷ്യമൊക്കെ, പക്ഷെ ആക്ച്വലി അത്
അതെന്താ പെണ്ണുങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലേ?
ആടാ, അല്ല, പക്ഷെ അവള് ഒറ്റയ്ക്കാണ് എല്ലാം മാനേജ് ചെയ്യണത്. നല്ല സ്മാർട്ടാ പുള്ളിക്കാരി, സ്മാർട്ടാ.
പണിയെടുക്കണ്ടേ.
യെസ്. ഏത് അത് പോസ്റ്റല്ല, ചായ.
അത് ശരിയാ.
അപ്പോൾ പപ്പു ദോശയിൽ കയറി ഞങ്ങളങ്ങനെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഉം, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ മറ്റേ ആ ഊത്തപ്പം അതുപോലെ ഞങ്ങൾ കഴിച്ച ആ ഒരു പാവ് ബജിയാണ് കുറച്ചൊരു ഏഹ്, എന്തോ പോലെ തോന്നിയത്. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഏഹ്, നല്ല ഫുഡായിരുന്നു. വാ വാ വാ, ഞാനും വരട്ടെ എന്ന്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയയുടെ എൻഡിങ്ങിലാണ് ഈ ഷോപ്പ്, നമ്മുടെ പപ്പു എന്ന് പറഞ്ഞിട്ട് ഷോപ്പ് വരുന്നത്. സോറിടാ, ഷോപ്പ് വരുന്നത്. അപ്പോൾ നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ അവരെ വിളിച്ച് തൃപ്തിയായി.
അതെ, തൃപ്തിയായി. ഞങ്ങളോട് ആക്ച്വലി ഞങ്ങളുടെ ചർച്ചിലെ ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു ഇവിടെ വന്നിട്ട് നല്ല ആ, അഭിപ്രായം പറഞ്ഞായിരുന്നു.
നല്ല റിവ്യൂ ആയിരുന്നു.
സോ ഇന്നാണ് ശരിക്കും അതിനുള്ള അവസരം കിട്ടിയത്.
ഞങ്ങളെല്ലാവരും കൂടെ വരാനുള്ള പ്ലാനായിരുന്നു.
ഓ
പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഓരോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവരെ വീട്ടിലിരുന്ന് ഞങ്ങൾ പോന്നു. അവർക്കുള്ള പാർസൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിൽ പോലെ, ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്.
ഓ
അടുത്ത ആഴ്ച ഒരു നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർ ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ വൺ കെ ആയിട്ടോ.
അതെ, thanks to everyone.
അപ്പോൾ ഒത്തിരി thanks ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഞങ്ങളെ വ്യൂവേഴ്സിനെല്ലാം ഒത്തിരി നന്ദി. നിങ്ങളാണ് ഈ ചാനൽ ഇത്രത്തോളം എത്തിച്ചത്. ഇതൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, അർഹിച്ചതല്ല, ഒക്കെ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയും സഹകരണമാണ്. അപ്പോൾ കീപ് വാച്ചിങ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അവരെല്ലാം വണ്ടിയിലേറി. ഞങ്ങൾക്ക് നല്ല തണുപ്പുണ്ട്, ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ബൈ.
ബൈ.